സ്വർണം നേടി കരവാളൂർ ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമി താരങ്ങൾ. ഓൾ ഇന്ത്യ ഷിട്ടോറിയു കരാട്ടെ ഫെഡറേഷൻ മൈസൂരിൽ നടത്തിയ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലാണ് ജേതാക്കൾ സ്വർണം നേടിയത്. 8-9 വയസ്സുള്ള പെൺകുട്ടികളുടെ മത്സരത്തിൽ പുനലൂർ ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമിയിലെ എസ് മേധ സ്വർണം നേടി.
എൻ്റെ പേര് മേധ. ഞാൻ പുനലൂരും കരവാളൂരുമായിട്ടുള്ള ക്ലാസ്സുകളിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. എൻ്റെ സെൻസെ ഉല്ലാസ്, എൻ്റെ മറ്റൊരു സെൻസെ രാജി. ഞാൻ ഒരു വർഷമായി കരാട്ടെ പഠിക്കുന്നു. ഞാൻ വീട്ടിലെന്നും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. 24, 25 തീയതികളിൽ നടന്ന മൈസൂരിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ഗോൾഡ് മെഡൽ കിട്ടി. ഇപ്പോൾ ഞാൻ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ഇൻ്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ പോകുന്നത് എനിക്ക് സന്തോഷം.
മറ്റു വിഭാഗത്തിൽ കരവാളൂർ കരാട്ടെ അക്കാദമിയിലെ എസ് ആർ അഭിജശന്ത്, ദുർഗ ഉദയൻ എന്നിവർ രണ്ടാം സ്ഥാനവും വെള്ളിയും നേടി.
എൻ്റെ പേര് അഭിജേഷ്. ഞാനൊരു നാഷണൽ ചാമ്പ്യനാണ്. എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്. എൻ്റെ അമ്മയാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. എനിക്കത് വലിയൊരു അഭിമാനമാണ്. എനിക്ക് ഇവിടെ നിന്ന് സെക്കൻഡ് മെഡലാണ് കിട്ടിയത്. ഇവിടെ ഞാൻ പുല്ലൂർ ക്ലാസ്സിലും കരവാളൂർ ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ദുർഗ. ഞാൻ ഈ കഴിഞ്ഞ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് സെക്കൻഡ് ഉണ്ട്. കുമിത്തേക്കാണ് സെക്കൻഡ് ഉള്ളത്. അതിനെനിക്ക് നന്ദി പറയാനുള്ളത് ഉല്ലാസ് സെൻസയോട്, രാജ സെൻസയോടാണ്. പ്രത്യേകിച്ച് ഉല്ലാസ് സെൻസയോട്. നാഷണൽ പോകാനുള്ള ട്രെയിനിങ് ആണെങ്കിലും സ്റ്റേറ്റ് പോകാനുള്ള ട്രെയിനിങ് ആണെങ്കിലും നന്നായിട്ട് തരുന്നുണ്ട്. ഇപ്പം ഇൻ്റർനാഷണൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. സിംഗപ്പൂർ വെച്ചാണ് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ട്രെയിനിങ് തരുന്നതിനും ഉല്ലാസ് സെൻസയോട് ഒരുപാട് നന്ദിയുണ്ട്.
പ്രാർത്ഥന പി, ആദിത്യ കൃഷ്ണ എസ്, ദേവി കൃഷ്ണ HD എന്നിവർ മൂന്നാം സ്ഥാനവും വെങ്കലവും നേടി.
എൻ്റെ പേര് ആദിത്യകൃഷ്ണ. ഞാൻ പഠിക്കുന്നത് പുനലൂരാണ്. ഞാൻ മൈസൂറിൽ നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിന് കുമിത്തയ്ക്ക് തേർഡാണ്. എന്നെ പഠിപ്പിച്ച ഉല്ലാസ് സാറിനും രാജു സെൻസൈക്കും നന്ദിയുണ്ട്.
ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് ആതിര റോയി, വിഘ്നേഷ് VS, Aravind AV, Abhijith Krishna S, Sultana Salman, Nivedita J Lal എന്നിവർക്ക് സെലക്ഷനും ലഭിച്ചു.
പേര് ആതിര റോയ്. ഞാൻ 8 വർഷമായിട്ട് ട്രോജൻ ഷിറ്റോറി കരാട്ടെ അക്കാഡമിയിൽ പഠിക്കുന്നു. ഈ കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ എനിക്ക് സെലക്ഷൻ കിട്ടുകയും സിംഗപ്പൂർ നടക്കുന്ന ഇൻ്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. അതിൻ്റെ ത്രില്ലിലാണ് ഞാൻ. എന്നെ ടീച്ച് ചെയ്യുന്ന സെൻസൈ ഉല്ലാസ് സെൻസൈക്കും രാജി സെൻസൈക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം സ്റ്റേറ്റ് ചാമ്പ്യനായിട്ടും നാഷണൽ ചാമ്പ്യനായിട്ടും എന്നെ ഇവിടെ കൊണ്ടുവന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ചാമ്പ്യന്മാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് വിഘ്നേഷ് എന്നാണ്. ഞാൻ 6 വർഷമായിട്ട് കരാട്ടെ പരിശീലിക്കുന്നു. ഇവിടെ പുനലൂർ ക്ലാസ്സിലാണ് ഞാൻ കരാട്ടെ പരിശീലിക്കുന്നത്. ഞാനിപ്പം നാഷണൽ ചാമ്പ്യൻഷിപ്പിന് മൈസൂർ പോയി എനിക്ക് സെലക്ഷൻ കിട്ടി ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക്. അതിന് എന്നെ പ്രാപ്തരാക്കിയ ഉല്ലാസ് സെൻസായി, രാജ് സെൻസായി ഇവരോടൊക്കെ നല്ല നന്ദി പറഞ്ഞാലും തീരത്തില്ല. എൻ്റെ വീട്ടിലെ സപ്പോർട്ടും ഇവിടുത്തെ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് എനിക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 6ഓളം ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലും ഇറങ്ങുമ്പോൾ എന്നെ ഒരു ചാമ്പ്യൻ എന്ന രീതിയിലാണ് അവർ പരിശീലിപ്പിച്ച് മുന്നോട്ട് ബാക്കിയുള്ള കുട്ടികളുടെ കൂടെ പരിശീലിപ്പിക്കാൻ, പെർഫോം ചെയ്യാൻ അവരെന്നെ പ്രാപ്തരാക്കുന്നത്. വളരെയധികം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും നന്ദി.
പേര് അഭിജിത്ത് കൃഷ്ണ. ഞാൻ പുനലൂരാണ് കരാട്ടെ പഠിക്കുന്നത്. ഞാൻ ഇപ്പം നടന്ന സിംഗപ്പൂരിൽ പോയി എനിക്ക് സെലക്ഷൻ കിട്ടി മൈസൂറിലേക്ക്. ഉല്ലാസ് സാറിനും രാജു സെൻസായിക്കും ആണെൻ്റെ പരിശീലകർ.
ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമിയിലെ ചെയർമാനും നാഷണൽ റഫറിയുമായ ഷിഹാൻ എസ് ഉല്ലാസ്, കേരള ചീഫും നാഷണൽ ജഡ്ജുമായ സെൻസായി രാജി സജിയുടെയും ശിക്ഷണത്തിലാണ് ടീം വിജയം നേടിയത്. സ്വർണം നേടിയ 9 വയസ്സുകാരി മേധ എസ് കഴിഞ്ഞ വർഷം ജില്ലാ അസോസിയേഷൻ നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി. മാത്രമല്ല, കോഴിക്കോട് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയുമുണ്ടായി. 20 കുട്ടികൾ പങ്കെടുത്ത നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ 6 കുട്ടികൾക്ക് സമ്മാനവും മെഡലും ലഭിച്ചുവെന്നും നവംബർ 27 മുതൽ ഡിസംബർ 2 വരെ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ അക്കാദമിയിലെ താരങ്ങൾ യോഗ്യതയും നേടിയെന്ന് ട്രോജൻ ഷിട്ടോറിയു കരാട്ടെ അക്കാദമിയിലെ ചെയർമാനും നാഷണൽ റഫറിയുമായ ഷിഹാൻ എസ് ഉല്ലാസ് പറഞ്ഞു.
നമസ്കാരം. നമ്മളിപ്പോൾ കരവാളൂരെ ചാമ്പ്യന്മാരുടെ കൂടെയാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 24, 25 തീയതികളിൽ മൈസൂർ വെച്ച് നടന്ന ഷിട്ടോറിയു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും അതിൽ വിജയിച്ച ചാമ്പ്യന്മാരാണ് നമ്മുടെ കൂടെയുള്ളത്. അതിൽ നമുക്ക് ഫസ്റ്റ് മെഡൽ മുതൽ സെക്കൻഡ്, തേർഡ് വരെയുള്ള പ്രൈസുകൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. ഏകദേശം 20 കുട്ടികളായിരുന്നു നമ്മുടെ നാഷണൽ മത്സരത്തിൽ പങ്കെടുത്തത്. നാഷണൽ മത്സരത്തിൽ പങ്കെടുത്തതിനകത്ത് 6 പേർക്ക് പ്രൈസും അതിനോടൊപ്പം മെഡലും കിട്ടി. അതിനകത്ത് ഫസ്റ്റ് ഗോൾഡ് മെഡൽ അടിച്ചത് നമ്മുടെ 4ാം ക്ലാസ്സുകാരി മേധയാണ്. മേധയ്ക്ക് ഗോൾഡ് മെഡൽ വിത്ത് ഫസ്റ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. കത്ത എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് മേധയ്ക്ക് മത്സരിച്ച് വിൻ ചെയ്തത്. അതേപോലെ അഭിജഷന്ത് കുമിത്തെ മത്സരത്തിൽ പങ്കെടുത്ത് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. ദുർഗ കുമിത്തെ മത്സരത്തിൽ പങ്കെടുത്ത്, അതായത് കുമിത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫൈറ്റിംഗ് മത്സരത്തിൽ പങ്കെടുത്ത് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. പ്രാർത്ഥന തേർഡ് കിട്ടിയിട്ടുണ്ട്, അതും കുമിത്തയാണ്. അതുപോലെ തന്നെ ആദികൃഷ്ണ, ഇതും തേർഡ് പ്രൈസാണ്. പിന്നെ നമ്മുടെ മത്സരത്തിൽ പങ്കെടുത്ത് സെലക്ഷൻ കിട്ടിയ ആളാണ് ആതിര റോയ്. അതേപോലെ തന്നെ വിഘ്നേഷ്, അഭിജിത്ത് കൃഷ്ണ, അരവിന്ദ്. ഇവർക്കെല്ലാവർക്കും സെലക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇനി വരുന്നത് ഇൻ്റർനാഷണൽ മത്സരങ്ങളാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ മത്സരം എന്ന് പറയുമ്പോൾ ഏകദേശം 60 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന മത്സരമാണ്. അത് സിംഗപ്പൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. നവംബർ 27-ാം തീയതി മുതൽ ഡിസംബർ 2-ാം തീയതി വരെയാണ് അത് നടക്കുന്നത്. ആ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി ഇവർ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൂടെയാണ്. അപ്പോൾ ഈ കുട്ടികൾ ഏകദേശം 2400ഓളം കുട്ടികൾ വിവിധ സംസ്ഥാനത്ത് നിന്ന് വന്ന് 2 ദിവസങ്ങളായിട്ട് മത്സരം നടന്നതിനകത്താണ്. അതായത് ഒരു കാറ്റഗറിയിൽ 40-50 പേരും ഒരു 4 പൂൾ വരെയൊക്കെ നടന്ന മത്സരങ്ങളിലാണ് ഇവരുടെ പ്രകടനം കാഴ്ചവെച്ച് ഈ വിജയം നേടിക്കൊണ്ട് നമ്മുടെ അക്കാദമിയിലേക്ക് തിരിച്ചു വന്നത്. നമുക്ക് കൊല്ലം ജില്ലയിൽ ഏകദേശം 20ഓളം ബ്രാഞ്ചുകളുണ്ട്. ഇവിടെ സമീപപ്രദേശത്ത് നമ്മൾ പുനലൂരുണ്ട്, അഞ്ചലുണ്ട്, അലിമുക്കുണ്ട്, കക്കോടുണ്ട്, പൂങ്ങോടുണ്ട്, അതുപോലെ തന്നെ ആർച്ചലുണ്ട്. ഇങ്ങനെ നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് തന്നെ നമുക്ക് ഇത്രയും ബ്രാഞ്ചുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ പല ക്ലാസ്സിൽ നിന്നുള്ള കുട്ടികളാണ്. മേധ പുനലൂർ ക്ലാസ്സിലും നമ്മുടെ കരവാളൂർ ക്ലാസ്സിലൂടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയാണ്. ബാക്കി ഈ നിൽക്കുന്ന ബാക്കിൽ നിൽക്കുന്ന ഇവരെല്ലാവരും നമ്മുടെ കരവാളൂർ ക്ലാസ്സിലെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ്. ഇവർ വിവിധ ജില്ലാ ചാമ്പ്യൻഷിപ്പുകളാണെങ്കിലും അസോസിയേഷൻ നടത്തുന്ന ചാമ്പ്യൻഷിപ്പുകളാണെങ്കിലും അതിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് വിജയിച്ച് അതിൻ്റെ സ്റ്റേറ്റ് മത്സരങ്ങൾ കോഴിക്കോടും ഒക്കെയാണ് നടക്കുന്നത്. അത്രയും ദൂരമൊക്കെ പോയി മത്സരിക്കാൻ വില്ലിങ് ആയിട്ട് പേരൻസും അതിനോടൊപ്പം കൂടെ നിൽക്കുന്ന പേരൻസും ഉണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് മെയ് മാസം നമ്മൾ കരവാളൂർ വെച്ച് തന്നെ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് നടത്തിയിരുന്നു. ആ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചു. അതിനകത്ത് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടി വിജയിച്ച കുട്ടികളാണ് ഇവർ. അതിനുശേഷം നമ്മുടെ ഷിട്ടോറിയൻ്റെ സോക്കെ, അതായത് ജപ്പാൻ മാസ്റ്റർ, ഷിട്ടോറിൻ്റെ യഥാർത്ഥ പിതാവെന്നറിയപ്പെടുന്ന കെനി മാമിനി സെൻസൈ നേരിട്ട് തിരുവനന്തപുരത്ത് വരികയും ഈ ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു ടെക്നിക്കൽ സെമിനാറും കത്താ സെമിനാറും ഒക്കെ സംഘടിപ്പിച്ചു. ആ സെമിനാറിലും ജൂലൈ 14-ാം തീയതി ഇവരെല്ലാം പങ്കെടുത്തായിരുന്നു. തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. അതിനകത്തൊക്കെ പോയി പങ്കെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ നാഷണൽ മത്സരത്തിലേക്ക് സെലക്ട് ആയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം 24, 25 തീയതികളിൽ മൈസൂറിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇവർ പങ്കെടുക്കുകയും അതിൽ ഈ മിന്നും വിജയം നേടിക്കൊണ്ട് വരികയും ചെയ്തത്. ഇനി അടുത്ത ഇവർ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ വർഷം തന്നെ നവംബർ 27-ാം തീയതി ഡിസംബർ 2-ാം തീയതി വരെ നടക്കുന്ന ഇൻ്റർനാഷണൽ മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കരവാളൂർ അക്കാദമിയിൽ നിന്നും പങ്കെടുത്ത 20 കുട്ടികൾ ഈ വർഷം നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും കത്താ മത്സരത്തിലും കുമിത്തെ മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. കഴിഞ്ഞ 10 വർഷമായി കരവാളൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ പ്രവർത്തിച്ചു വരുന്ന അക്കാദമിയിൽ ചിട്ടയായ പരിശീലനം നൽകി വരുന്നു. മാത്രമല്ല, കുട്ടികളെ മത്സരബുദ്ധിയോടെ പരിശീലിപ്പിക്കുന്നതിനും ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിലുള്ള മത്സരത്തിലും സെമിനാറിലും പങ്കെടുപ്പിച്ച് പരിശീലനവും നൽകുന്നു. ചിട്ടയായ പരിശീലനം നൽകിയതിലൂടെ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കേരള ചീഫും നാഷണൽ ജഡ്ജുമായ സെൻസായി രാജി സജി പറഞ്ഞു.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ കുറച്ച് നല്ല ചാമ്പ്യന്മാരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു പ്രൗഡ്, ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞൊരു പ്രൗഡായിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം ഇത്രയും കുട്ടികളെയും കൊണ്ട് പോയിട്ട് എല്ലാവരും മത്സരത്തിൽ പങ്കെടുത്ത് അവർക്ക് പ്രൈസ് നേടാൻ സാധിച്ചു. അതോടൊപ്പം ഇനി വരുന്ന സിംഗപ്പൂർ ഇൻ്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നേടിക്കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ തിരിച്ചെത്തിയിരിക്കുന്നത്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും കുട്ടികൾക്ക് ട്രെയിൻ കൊടുക്കാൻ മാത്രം, ട്രെയിൻ അല്ലെ ഒരു ട്രെയിനിങ് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ ഒരു പാഷനാണ് ഇന്ന് അവരെ ഈ നിലയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മറ്റു കുട്ടികൾക്ക് അതൊരു വലിയ പ്രചോദനം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കേണ്ടിയിരുന്നു എന്ന് പോലും അവരെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവർ പെർഫോം ചെയ്ത് അവർ മെഡലുമായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ മേധ ഒരു വർഷമായിട്ടേ ഉള്ളൂ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും നാളത്തെ പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ് ഒരു നാഷണൽ ചാമ്പ്യനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ ആതിര ഒരു നാഷണൽ പ്ലെയറാണ്. അതുപോലെ എല്ലാ കുട്ടികളും അവർക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അവർക്ക് ഉയർന്നു വരാൻ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചതിലും ഞാൻ ഒരുപാട് പ്രൗഡാണ്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവർക്ക് കൊടുത്ത് അവരതിൻ്റെ ഇരട്ടി നമുക്ക് തിരിച്ചു തരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അത് വളരെ സന്തോഷമാണ്. അവരോടൊപ്പം ഇനി സിംഗപ്പൂരിലേക്ക് ഇനി നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയരുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
വനിതാ പരിശീലകരുടെ സേവനവും ലഭ്യമാണ്. അടുത്തുള്ള ബ്രാഞ്ചുകൾ പുനലൂർ NSS building, Archal, Palamukku, Anchal, Alimukku, Poongode, Kakkod എന്നിവിടങ്ങളിലാണ്. അക്കാദമിയിൽ 4 വയസ്സ് മുതൽ പ്രായഭേദമന്യേ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനവും നൽകുന്നു. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.